നമസ്കാരം. ഈ പൊതു തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ഏറ്റവും അധികം പ്രതിസന്ധിയിലായ പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സി പി എം അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇടതുപക്ഷത്തെ ഒരു ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് മാണി വിഭാഗമാണ്. അവരുടെ ആകെ ഉണ്ടായിരുന്ന ഒരു രാ- രാജ്യസഭാ സീറ്റ് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അതിൻ്റെ കാലാവധി അവസാനിച്ചത്. പിന്നീടുണ്ടായിരുന്ന ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയാവുന്നത് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലമായിരുന്നു. അവിടെ ഏഹ്, Thomas Chazhikadan, sitting M P കൂടിയായ തോമസ് ചാഴികാടൻ പിടിച്ചു കയറും എന്ന് തന്നെയായിരുന്നു കോ- കേരള കോൺഗ്രസ് നേതാക്കൾ വിശ്വസിച്ചിരുന്നത്, പ്രത്യേകിച്ച് ജോസ് കെ മാണി വിശ്വസിച്ചിരുന്നത്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ട് ആ സീറ്റ് കൂടി നഷ്ടപ്പെട്ടതോടുകൂടി കേരളത്തിൽ ഒരു വ്യക്തിത്വമില്ലാത്ത പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കേരള കോൺഗ്രസ് എം. മറ്റൊന്ന്, അവരുടെ രാജ്യസഭാ സീറ്റിൻ്റെ കാലാവധി പൂർത്തിയായ ശേഷം ഇപ്പോൾ അവ സി പി ഇടതുപക്ഷത്ത് മൂന്ന് സീറ്റുകളാണ് ഒഴിവ്. അതിലിപ്പോൾ രണ്ട് സീറ്റുകളിൽ മാത്രമേ പാർട്ടിക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ആ, മെമ്പർമാരെ വിജയിപ്പിച്ചെടുക്കാനുള്ള ശേഷിയുള്ളൂ. അതിൽ ഒന്ന് സി പി എം തന്നെ മത്സരിച്ചേക്കും. ആ, ഒരു ഒരു സീറ്റിലേക്ക് സി പി എം മത്സരിക്കും. അവരുടെ ഏ, തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കാൻ അല്ലെങ്കിൽ ആ, മറ്റേതെങ്കിലും ഒരു സീനിയർ നേതാവിനെ മത്സരിപ്പിക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. മറ്റൊന്നിനു വേണ്ടിയുള്ള കടുംപിടുത്തത്തിൽ സി പി ഐ നേരത്തെ തന്നെ പിടിമുറുക്കി കഴിഞ്ഞു. അവരുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമിന് ആ സീറ്റ് കൂടിയേ തീരൂ എന്നുള്ള പിടിവാശിയിലാണ് ഇപ്പോൾ സി പി ഐ. അതുകൊണ്ട് തന്നെ സി ആ ഉള്ള സീറ്റ് സി പി ഐക്ക് കൊടുക്കാനാണ് ഏകദേശ ധാരണ ഇപ്പോൾ സി പി എമ്മിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ ഭാവി എന്താകും? അവർ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയ ഇനി അറിയാൻ പോകുന്നത്. അവിടെ ആ, ഇനി കേരള കോൺഗ്രസ്സിന് ഇടതുപക്ഷത്ത് വലിയ സ്ഥാനം നൽകാനൊന്നും ആ, ഇടതുപക്ഷം അല്ലെങ്കിൽ പ്ര- പിന്നെ സി പി എം ശ്രമിക്കില്ല എന്ന് തന്നെയാണ് ആ, കരുതുന്നത്. പ്രത്യേകിച്ച് പിണറായി വിജയന് ഇപ്പോൾ കേരള കോൺഗ്രസിനെ പറയുന്നത് പോലും ഒരു ചതുർത്ഥിയായി മാറിയിരിക്കുകയാണ്. കാരണം കൃത്യമായ ആ, ഒന്നും ഒരു അഡ്രസ്സ് പോലും ഇല്ലാത്ത ഒരു പാർട്ടിയായി അവർ മാറിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അവരുടെ ആ, ആ, പിന്നെ, ആ, ഡിമാൻഡുകൾക്കൊന്നും വലിയ പ്രസക്തി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ ഏ, പിന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഒന്നെങ്കിൽ ഏ, പിന്നെ വലിയ സ്വാധീനമൊന്നും ചെലുത്താതെ നിഷ്ക്രിയമായി പാർട്ടിയിൽ ഏ, ഇടതുപക്ഷത്ത് നിൽക്കുക എന്ന ഒരു നയം സ്വീകരിക്കേണ്ടി വരും. മറിച്ച് ആ, ആ, അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് മെല്ലെ നീങ്ങുക എന്ന നയം സ്വീകരിക്കേണ്ടി വരും. അതിനാണ് കൂടുതൽ ആ, പിന്നെ, സാധ്യത എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത് വരുന്ന വരാൻ പോകുന്ന ആ, നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി കേരള കോൺഗ്രസ് എമ്മിന് അവിടെ നിന്നും മെല്ലെ മാറി യു ഡി എഫിലേക്ക് ചേക്കേറേണ്ടി വരും. പക്ഷേ ഒരു കാര്യമുണ്ട്, അവിടെ കാര്യമായ ഡിമാൻഡുകളൊന്നും വയ്ക്കാതെ വേണം മുന്നോട്ട്, ആ, ഡിമാൻഡുകളൊന്നും ഏ, സ്വീ- കു- നൽകാനായിട്ട് യു ഡി എഫും തയ്യാറാകില്ല. കാരണം ഒന്നുമില്ലാതെ വരുന്ന ഒരു പാർട്ടിയെ കൈക്കൊള്ളേണ്ട സ്- നിടപ- നടപടികളിലേക്ക് മാത്രമേ അവർ ഏ, കേരള കോൺഗ്രസിനെ സ്വീകരിക്കൂ എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ വലിയ തോതിലുള്ള ഒരു ആ, നഷ്ടം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.